ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെ നബിദിനാഘോഷയാത്ര ഇതോടെ അവസാനിച്ചിട്ടോ ഈ വർഷത്തെ. അപ്പം ഇത് നമ്മളെ തൊട്ടടുത്തുള്ള മദ്രസ തട്ടോ ഘോഷയാത്രയാണിത്. അപ്പോൾ മുന്നേ തന്നെ സ്കൗട്ടിന്റെ അകമ്പടിയോടെ അതിന്റെ തൊട്ട് ബേക്കിലായിട്ട് ഫ്ലവർ ഷോ കേട്ടോ. നമ്മൾ ചെറിയ കുഞ്ഞു മക്കളെ, എന്ത് ഭംഗിയല്ലേ മക്കളൊക്കെ ഭയങ്കര സന്തോഷമാണല്ലോ ഇത്. പിന്നെ അതിന്റെ തൊട്ട് ബേക്കിൽ വലിയ ആൾക്കാരുടെ കേട്ടോ ഓരോ ദഫും. പിന്നെ ഘോഷയാത്രയൊക്കെ കഴിഞ്ഞ് അതിന്റെ ശേഷം പിന്നെ നമുക്ക് മക്കളെ ദഫ് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കളിപ്പിക്കും കേട്ടോ. അപ്പോൾ അത് കാണാൻ രക്ഷിതാക്കളും എല്ലാവരും ഇങ്ങനെ നിന്നാട്ടെ. മക്കൾ കുറേ നല്ല കഷ്ടപ്പെട്ട് പഠിച്ചെടുത്തതാണല്ലോ, മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ കളിക്കാൻ. നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് എല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. മക്കളാണെങ്കിൽ നല്ലോണം കളിക്കുന്നുണ്ട് കേട്ടോ, എന്ത് ഭംഗിയല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ അവിടെ എങ്ങനെയാണെന്നുള്ളത് ഇതുപോലൊക്കെ ഇങ്ങനെ ഈ ഘോഷയാത്ര കഴിഞ്ഞിട്ട് ഇങ്ങനെ കളിപ്പിക്കലുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളവിടെ അങ്ങനെ കളിപ്പിക്കലുണ്ട് കേട്ടോ. മക്കൾ അത്ര ഒരു എഫേർട്ട് എടുത്ത് പഠിച്ചൊരു സംഗതിയാണല്ലോ അത്. എല്ലാ മക്കളും നല്ലതാ, നല്ലോണം കുലുങ്ങിയിട്ട് തന്നെ കളിക്കുന്നുണ്ട് കേട്ടോ. എന്ത് ഭംഗിയില്ലേ കാണാൻ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. നല്ലൊരു മാസം, നല്ലൊരു ദിവസം, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ ഈ ദഫും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ മദ്രസിലേക്ക് പോകലാണ്. മദ്രസിൽ നിന്നിട്ട് എല്ലാവരും കൂടി മൗലൂദ് ഉണ്ടാവും. മൗലൂദ് കഴിഞ്ഞ് പിരിയലാണ്. പിന്നെ ഭക്ഷണം കാര്യങ്ങളും വീട്ടിലേക്ക് എത്തിക്കും കേട്ടോ. പിന്നെ രാത്രിയാണ് മക്കളെ മദ്രസിലെ പരിപാടി. അപ്പോൾ മക്കൾ ഓരോ ദഫ് ഇങ്ങനെ കുറേശ്ശൊക്കെ ഒരുവിധമൊക്കെ ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു കാലാവസ്ഥ കേട്ടോ, മഴയും കാര്യങ്ങളും ഇല്ലേനി, മക്കൾക്കും ഒരു ബുദ്ധിമുട്ടാവേണ്ടി വന്നില്ല. അപ്പം നിങ്ങളെന്തൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കേട്ടോ. കുറേ നേരം ഇങ്ങനെ ദഫ് ഇങ്ങനെ നോക്കിക്കെന്ത് ഭംഗിയില്ലേ കാണാൻ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയപ്പോഴത്തേനും നമുക്കുള്ള ഭക്ഷണം ഒക്കെ റെഡിയായി വീട്ടിലേക്ക് എത്തിയിട്ട്. Okay, bye.